സീസൺ ചൈനാസ്റ്റാളിന് നാട്ടിക പഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മൊ മെമ്മൊ നിമിഷങ്ങൾക്കകം കീറിയെറിഞ്ഞ് സ്റ്റാളുകാർ. ഒരു വർഷത്തേക്കുള്ള ഫീസടച്ച് വിവിധതരം ലൈസൻസുകളെടുത്ത് കച്ചവടം ചെയ്യുന്ന നാട്ടിലെ എല്ലാത്തരം കച്ചവടക്കാരെയും തകർക്കുന്ന രീതിയിൽ സീസൺ സമയങ്ങളിൽ മാത്രം കുറച്ചു ദിവസത്തേക്ക് പൊട്ടിമുളക്കുന്നതും പഞ്ചായത്തിന്റെ അനുമതി പോലുമില്ലാതെ നാട്ടിക പഞ്ചായത്തിനെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും വെല്ലുവിളിച്ച് ഉന്നത ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് അനധികൃതമായി തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് സമീപം കെട്ടിപ്പൊക്കിയ സീസൺ സ്റ്റാളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് തടഞ്ഞു. സീസൺ സമയങ്ങളിൽ വ്യാപാരികളുടെ തകർച്ചയ്ക്ക് കാരണമാകുന്ന ഇത്തരം സ്റ്റാളുകൾക്ക് നാട്ടിക പഞ്ചായത്ത് പരിധിയിൽ അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ട് മുന്നൂറിൽ പരം വ്യാപാരികൾ ഒപ്പിട്ട് നൽകിയ പരാതി ഈ മാസം ആറിന് ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റി ഭൂരിപക്ഷം അംഗങ്ങളുടെ പിന്തുണയോടെ സ്റ്റാളിന് അനുമതി നൽകേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇവരോട് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സ്റ്റോപ്പ് മെമ്മോ നൽകുവാനും തീരുമാനിച്ചു. തുടർന്ന് ഏഴിന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ സ്റ്റാളിലെത്തി സ്റ്റോപ്പ് മെമ്മോ നൽകി നിർമ്മാണം തടയുകയും ചെയ്തു. വ്യാപാരികളുടെ പരാതിയെ തുടർന്ന് അനുമതിയില്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ദിവസങ്ങൾക്ക് മുൻപ് ആവശ്യപ്പെട്ടെങ്കിലും പഞ്ചായത്തിന്റെ അവധി ദിനങ്ങൾ മുന്നിൽ കണ്ട് രാത്രി സമയങ്ങളിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടത്തുകയുമായിരുന്നുവെന്നും പറയുന്നു. നാട്ടിലെ കച്ചവടക്കാരുടെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും തിരിച്ചറിഞ്ഞ് വ്യാപാരികൾക്ക് അനുകൂലവും ധീരമായ നിലപാടെടുത്ത് സ്റ്റാളിന് അനുമതി നിഷേധിച്ച നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശിനെയും പിന്തുണച്ച അംഗങ്ങളെയും തൃപ്രയാർ നാട്ടിക മർച്ചന്റ് അസോസിയേഷൻ അഭിനന്ദിച്ചു. പഞ്ചായത്ത് തീരുമാനം മറികടന്ന് സ്റ്റാൾ തുറന്ന് പ്രവർത്തിക്കുവാൻ ശ്രമിച്ചാൽ തടയുമെന്ന് തൃപ്രയാർ നാട്ടിക മർച്ചന്റ് അസോസിയേഷനും അറിയിച്ചു.